നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും ബി ജെ പിയിൽ ശക്തമായ ഭിന്നതകളും പ്രതിസന്ധികളും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ബി ജെ പിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായ തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുമായി ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാകുമെന്ന് പറഞ്ഞ ഒഡീഷയിലെ നവീൻ പട്നായിക്കിൻ്റെ ബി ജെ ഡി സഖ്യത്തിൽ നിന്നും പിന്മാറി. ബി ജെ പിക്ക് സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ബി ജെ ഡി സഖ്യം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പഞ്ചാബിൽ ശക്തമായ വേരോട്ടമുള്ള ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാകുമെന്ന് പറഞ്ഞ ദേശീയ നേതൃത്വത്തെ വെട്ടിലാക്കി പഞ്ചാബിൽ ശിരോമണി അകാലിദളും ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു. ഇതും ബി ജെ പിക്ക് പഞ്ചാബിൽ ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിനു ശേഷം ബി ജെ പിയിൽ കലഹങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ തട്ടകമെന്ന് അറിയപ്പെടുന്ന ഗുജറാത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം നിരവധി സ്ഥാനാർത്ഥികളാണ് തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്നും അകന്നു നിൽക്കുന്നത്. ഇത് സംസ്ഥാനത്ത് ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഗുജറാത്തിന് പുറമെ രാജസ്ഥാനിൽ, അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ, കഴിഞ്ഞ ദിവസം തെലങ്കാനയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ പിന്മാറിക്കൊണ്ട് കനത്ത പ്രതിസന്ധിയാണ് ബി ജെ പിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തെലങ്കാനയിൽ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസിൽ ചേർന്നു. യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മയും കർഷകർക്കിടയിലെ രൂക്ഷമായ പ്രതിസന്ധികളും ഇന്ന് രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളും കർഷകരും അടങ്ങുന്ന വലിയൊരു സമൂഹം ബി ജെ പിക്കെതിരെ പോരാടാൻ ഒരുങ്ങുകയാണ്. അവരുടെ പ്രതിഷേധം വോട്ടുകളായി രേഖപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രത്തിലെ അഴിമതി സർക്കാരിനെ താഴെയിറക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാജ്യത്തെ പ്രതിപക്ഷ സഖ്യവും.